എന്തൊക്കെ സിംറ്റംസിനാണ് മാഡം ഹിസ്റ്റക്ടമി ചെയ്യേണ്ടത്? അപ്പം അത് ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ, രോഗലക്ഷണങ്ങൾക്കല്ല നമ്മൾ ഹിസ്റ്റക്ടമി ചെയ്യുന്നത്. പൊതുവെ ഹിസ്റ്റക്ടമി ചെയ്യുന്നത് എന്തെങ്കിലും ഡയഗ്നോസിസിലാണ്. ഈ രോഗലക്ഷണങ്ങൾക്കൊരു കാരണം ഉണ്ടാവും, ഈ കാരണത്തിനാണ് നമ്മൾ ഹിസ്റ്റക്ടമി ചെയ്യുന്നത്. അപ്പം പക്ഷേ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകേണ്ട രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ അതിയായ ബ്ലീഡിങ്, അതിയായ പെയിൻ മെൻസസിൻ്റെ സമയത്തോ അല്ലാണ്ടെയോ, ബന്ധപ്പെടുമ്പോൾ അതിയായ പെയിന്, വയറ് വളരെയധികം വലുതാവുന്നത് പോലെ തോന്നുക, കട്ടിയായിട്ട് വയറ് സൈസ് കൂടുന്നത് പോലെ നമുക്ക് തോന്നുക, മെൻസസ് നിന്ന് കഴിഞ്ഞാലും പിന്നെയും ഒരു വർഷം നിന്നതിന് ശേഷം വീണ്ടും ബ്ലീഡിങ് വരിക, ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന രോഗലക്ഷണങ്ങൾ. പക്ഷേ ഈ ഓരോ രോഗലക്ഷണത്തിനും ഓരോ കാരണവുമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കാരണം പലതാകാമെന്ന് മനസ്സിലാക്കണം. പൊതുവെയുള്ള കാരണങ്ങൾ ഫൈബ്രോയിഡ് യൂട്രസ്, അതായത് ഗർഭപാത്രത്തിൽ മുഴ, അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ വലിയ മുഴകൾ, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ്, മൊത്തമായ ഗർഭപാത്രത്തിൻ്റെ സൈസ് കൂടുക, അതിനെ എൻഡോമെട്രിയോസിസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതൊന്നും കൂടാണ്ട് പലതരത്തിലുള്ള ക്യാൻസേഴ്സ്, അത് സെർവൈക്കൽ ക്യാൻസർ ആവാം, യൂട്രസിൻ്റെ ക്യാൻസർ ആകാം, അണ്ഡാശയത്തിൻ്റെ ക്യാൻസർ ആകാം. ഞങ്ങളുടെ വിഭാഗത്തിൽ ഈ മൂന്ന് അവയവങ്ങളാണ് വരുന്നത്. ഈ മൂന്ന് ക്യാൻസേഴ്സിനും ഈ കാരണങ്ങൾക്കാണ് നമ്മൾ പൊതുവെ ഹിസ്റ്റക്ടമി പറയുന്നത്.